ഹലോ, അപ്പോൾ ഞങ്ങൾ ladies only trip പോകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്, കുറച്ച് പേരും കൂടെ വരാനുണ്ട്. നമ്മുടെ ബസ്സും വന്നിട്ടില്ല. ആറരയ്ക്ക് പോകാന്നാണ് എല്ലാവരോടും പറഞ്ഞത്. എല്ലാവരും ഒരു ആറേ കാലം ആറേ ഇരുപതൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായി. ഇതിലാണ് കേട്ടോ നമ്മൾ പോണത്. അങ്ങനെ എല്ലാവരും വേഗം ബസ്സിലൊക്കെ കയറിയിരുന്നു. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഇതിൽ അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നല്ല ഫണ്ണായിട്ടുള്ള രീതിയിലൊക്കെ ഉണ്ട് ചിലർ പരിചയപ്പെടുത്തുക. നമുക്ക് ചിരിച്ചിരിച്ച് മതിയായി കേട്ടോ. അപ്പം അതേ എന്താ പറയുക, ഞാൻ സിന്ധു ചേച്ചിയുടെ കൂടെയാണ് കേട്ടോ ഇരുന്നത്. അപ്പം നമ്മൾ പോണത് റോക്ക് ക്യാമ്പർ എന്ന് പറഞ്ഞ റിസോർട്ടിലേക്കാണ് പോണത്, Mudipara. അപ്പം അതേ തുളസി ചേച്ചി ചിപ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആർക്കും അത് വേണ്ട, കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മളവിടെ റിസോർട്ടിലുണ്ട്, ഡിന്നർ, ലഞ്ച്. പക്ഷെ രാവിലെ എല്ലാവർക്കും കുറച്ചെത്തി വിശക്കാൻ തുടങ്ങി. വെറും വയറ്റിൽ ഇങ്ങനെ കായവറുത്തൊന്നും കഴിക്കാൻ ചിലർക്കൊന്നും താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ തന്നെ നമ്മളവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി റിസോർട്ടിലേക്ക് പോകാൻ അറിയില്ല. അപ്പോൾ ഡ്രൈവർ ചായ കുടിക്കാൻ വേണ്ടി പോയി. നമ്മളിവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം നമുക്ക് റിസോർട്ടിലേക്ക് പോകാൻ പുള്ളിക്കാരനും അറിയില്ല. അപ്പം നമ്മുടെ കൂടെ റോക്ക് ക്യാമ്പർ റിസോർട്ടിൽ ആ ഒരാൾ വന്ന് ജോയിൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിട്ട്. അപ്പം അയാൾ വന്ന് കയറി. അപ്പം നമ്മളങ്ങനെ എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് റിസോർട്ടിലെത്തി. നമ്മൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ, കാരണം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം, ഇടിയപ്പം, പൊറോട്ട ഇതായിരുന്നു കേട്ടോ. പിന്നെ കടലക്കറി, മുട്ടക്കറി, മുട്ടയില്ലാത്ത മുട്ടക്കറി, കാരണം മുട്ടയൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളതൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ടേസ്റ്റിന് എന്താ പറയുക, അടിപൊളിയായിരുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടിയുടെ അങ്ങോട്ട് പോയിട്ട് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടായി. നമുക്ക് അതൊക്കെ എടുത്ത് ട്രക്കിങ്ങിന് പോവാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിട്ട്. അപ്പം നമ്മൾ ഡ്രസ്സൊന്നും മാറി, അവിടെ വലിയ വെള്ളച്ചാട്ടം ഉണ്ടെന്നൊക്കെ പറഞ്ഞ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്ത റൂം. ഇങ്ങനത്തെ മൂന്ന് റൂം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ. അപ്പം എല്ലാവർക്കും ഡ്രസ്സ് മാറാനൊക്കെ എളുപ്പമാവുമല്ലോ. പിന്നെ ഡ്രസ്സ് മാറി വന്നിട്ട് നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ വേഗം തന്നെ ജീപ്പിൽ കയറി ട്രക്കിങ്ങിന് പോകാനായിട്ട് റെഡിയായി കേട്ടോ. അപ്പം എല്ലാവരും രണ്ട് ജീപ്പായിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. പുറകിൽ ആറ് പേരും ഫ്രണ്ടിലൊരു ചേച്ചി ഇരുന്നു കേട്ടോ. അപ്പം ഇങ്ങനത്തെ റോഡാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതെന്താ കുഴപ്പമില്ലല്ലോ, ഓഫ് റോഡാണ് കേട്ടോ പോയത്. അപ്പം ആ ചേട്ടൻ പറഞ്ഞു ഇതൊന്നും അല്ല, അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും അറിയാമെന്ന് പറഞ്ഞു. സേതുവേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായി ട്രക്കിങ്ങിന് പോകുമ്പോൾ ഫോൺ സൂക്ഷിക്കണം, തെറിച്ച് താഴെ പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിട്ട്. ആ ഒരു പേടി ഉണ്ടായിട്ട് ഫോൺ ഞാൻ നന്നായിട്ട് മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പോകാനായിട്ട്. പിന്നെ നല്ല തണുപ്പൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ല. ഞങ്ങൾ പോയെന്ന് നല്ല ചൂടൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് ബസ്സൊക്കെ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് ഒരു മൂന്ന് ബസ് നാല് ബസ്സൊക്കെ വരുന്നത്. നല്ല ഭയങ്കര കോപ്പറേറ്റീവാണ് കേട്ടോ, ഇങ്ങനെ ഒതുങ്ങി കൊടുക്കും കേട്ടോ വണ്ടി പോവാനൊക്കെ ആയിട്ടൊക്കെ. അപ്പം നമ്മളങ്ങനെ പോയി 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 അയ്യോ ഒന്നും പറയണ്ട, ഭയങ്കര എന്താ പറയുക പേടിയാവണ്ടായിരുന്നു കേട്ടോ. മോശപ്പെട്ട റോഡുകളായിരുന്നു. ഈ റോഡ് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ പേടിക്കേണ്ടിയിരുന്നത്. അത്രയും ഇങ്ങനെ ഈ റോട്ടിൽ കൂടെ പോയത്. ഡ്രൈവർ ഒന്ന് വണ്ടി നിർത്തിയിട്ടപ്പോൾ വീഡിയോ എടുത്തതാണ്, കാരണം അവിടെ കല്ലൊക്കെ ശരിയാക്കിയിട്ടാണ് ബാക്കി വഴി പോകാൻ. അങ്ങനെ ദേ നമ്മളിവിടെ എത്തി.
ഇവിടെ നിന്നും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാന്ന് പറഞ്ഞു. ഇവിടെ നല്ല അടിപൊളിയാണ് കേട്ടോ, ഏത് ഫോട്ടോ എടുത്താലും അടിപൊളിയാണ്. പക്ഷെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, ഭയങ്കര വെയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്താ പറയുക, ഇവിടെ വന്നിട്ട് അതൊക്കെ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്തു കേട്ടോ. അപ്പോൾ ദേ നമ്മളിനി അടുത്ത് നമ്മൾ പോണത് mamalakandam സ്കൂളിലേക്കാണ്. എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ഉപ്പ് മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ, പൈനാപ്പിൾ അതൊക്കെ വാങ്ങാനായിട്ട് കുറേ പേരൊക്കെ നിന്നു കേട്ടോ. ഞാൻ വാങ്ങിയില്ല കേട്ടോ. ആ മേലൊക്കെ അങ്ങോട്ട് കുലുങ്ങി ആകെ ഇതായി കിടക്കുകയായിരുന്നു. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യും, വാട്ടർഫോൾസിന് അവിടെ ഇറങ്ങി. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം വെള്ളമൊന്നും ഉണ്ടായില്ല. നല്ല തണുത്ത വെള്ളമായിരുന്നു കേട്ടോ. ഇത് കണ്ട അവിടെ എല്ലാവരും വെള്ളത്തിലേക്ക് ചാടി ഇറങ്ങിട്ടോ. എന്താ പറയുക, ഞാൻ കുറേ പേരെ ഫോട്ടോസൊക്കെ എടുത്ത് നടക്കലായിരുന്നു കേട്ടോ. നമ്മുടെ ടെൻഷനൊക്കെ പോയി നമ്മുടെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും വെച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടെ പോകുന്നത്. നമ്മൾ എൻജോയ് ചെയ്യുക. ഇന്ന് നമ്മുടെ ദിവസം നമുക്ക് മാറ്റി വെച്ചൊരു ദിവസമാണ് കേട്ടോ. ആരുടെ കാര്യവും നോക്കണ്ട, ഒരു പണിയും ചെയ്യണ്ട, ഒന്നും വേണ്ട, നമ്മൾ അടിച്ച് പൊളിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഈ റിസോർട്ടിലേക്ക് വരികയെന്ന് വെച്ചാൽ നമ്മൾ ഒരാളെടുത്ത expense two thousand three hundred റുപ്പീസാണ് കേട്ടോ. എല്ലാം ഉൾപ്പെടെ, വണ്ടി, ഫുഡ്, ട്രക്കിങ് എല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ. എനിക്ക് അത്ര വലിയ പൈസയായിട്ട് എനിക്ക് തോന്നിയില്ല. അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ട്രക്കിങ്ങിനും പോ കൂടെ പോയാലാണ് അടിപൊളി. പിന്നെ ആ റിസോർട്ടിലെ ചേട്ടന്മാരാണെങ്കിൽ, നമ്മളെ കൊണ്ടുപോയ ചേട്ടന്മാരാണെങ്കിൽ എല്ലാവരും നമ്മളെ നല്ല സ്വഭാവമായിരുന്നു കേട്ടോ. നമുക്ക് നല്ല ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കേട്ടോ നമ്മളെ welcome ചെയ്തതെല്ലാം. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മളൊരു കുട്ടികളായ പോലെ ഒരു തോന്നലാണ് കേട്ടോ. എല്ലാവരും ഒരേ വൈബുള്ളവരും പ്രായമായവരും നമ്മളെക്കാളും വൈബുള്ളവരൊക്കെ ആയിരുന്നു. അങ്ങനെ ലഞ്ച് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻകറി, മോരുകറി, അവിയൽ, നെല്ലിക്ക അച്ചാർ, സാമ്പാർ. സാമ്പാർ ഞാൻ എടുത്തില്ല. മീൻകറി ഒന്നും പറയാനില്ല, അടിപൊളി. അതുപോലെ തന്നെ ചിലവർക്ക് മോരുകറി ഭയങ്കര ഇഷ്ടമായിട്ട് കുറച്ച് ചോറും മോരുകറിയും കൂടെ മാത്രം കഴിക്കുന്ന ചിലവർ ചോറും അവിയലും പോയി എടുക്കണ്ടായി. അങ്ങനെ റോപ്പ് ക്യാമ്പർ എന്തായാലും സൂപ്പറായിരുന്നു മുടിപ്പാറയിലെ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും സ്റ്റേറ്റസൊക്കെ കണ്ടപ്പോൾ പറഞ്ഞാൽ എത്ര ദിവസത്തേക്കാ പോയത് എന്ന് പറഞ്ഞു. നമ്മളൊരു വഴിക്ക് പോവല്ലേ അല്ലേ. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായി, മാറി മാറി നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇവിടെ കുറേ ഇങ്ങനെ എന്താ പറയുക ലാവൻഡർ കളർ പൂവുണ്ടായിരുന്നില്ലേ, അടിപൊളിയല്ലേ. നമ്മുടെ അവിടെയൊക്കെ മുന്നൂറ്റമ്പത് രൂപയൊക്കെ കൊടുക്കണോ അല്ലേ അതിന്. പിന്നെ ഞങ്ങൾ എന്താ പറയുക നല്ല കാഴ്ച. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ സ്റ്റേ ചെയ്യാനുള്ള ഹൗസസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു റൂമും ഒരു ബാൽക്കണിയും മാത്രം. ബാത്റൂം കോമൺ ബാത്റൂമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ആ ചേട്ടനോട് പറഞ്ഞു ഞങ്ങൾക്കൊന്ന് കയറി കാണണമെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ താക്കോലൊക്കെ കൊണ്ടുവന്ന് തന്നു. അങ്ങനെ ഇതൊക്കെ കണ്ട് കുഴപ്പമില്ല. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കുഞ്ഞ് ടെൻറ്റ് ഹൗസ് പോലത്തെയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നുള്ള ബാൽക്കണിയിലെ കാഴ്ച അടിപൊളി. ഇതിലാണ് കേട്ടോ നമ്മൾ കയറിയത്. അതുപോലെ തന്നെ അതാ ഈ ഒരു പൂവില്ലേ, ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ഞാൻ എൻ്റെ വീട്ടിലുണ്ട്, എടപ്പള്ളിയിലുണ്ട്. ഇതിൻ്റെ വെള്ള കളറിലെ പൂവാ. പിന്നെ ഞങ്ങൾ അമ്മയുടെ നാട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ വഴിയിലൊക്കെ അതിലൊക്കെ ഇങ്ങനെ മുള്ളുണ്ടായി. ഇതിൽ മുള്ളില്ല കേട്ടോ അറ്റം വരെ. പിന്നെ ഈ ഒരു ഹൗസാണ് എനിക്ക് ഇഷ്ടമായത്. അതായത് കുറച്ചും കൂടി സ്പേഷ്യസ് ആണ്. ഇപ്പം നമുക്ക് രണ്ട് ഫാമിലി ആയിട്ട് വന്ന് താമസിക്കാം, മുകളിലും താഴെയുമാണ് കേട്ടോ. ഒരു റൂം, ബാത്റൂം മുകളിലും അതുപോലെ തന്നെ. പിന്നെ നമ്മൾ അച്ഛനും അമ്മയും രണ്ട് മക്കളൊക്കെ ആയിട്ട് പോയാലും നമുക്കിവിടെ എൻജോയ് ചെയ്ത് നിൽക്കാനുള്ള നല്ല, മറ്റേതിനേക്കാളും എനിക്കിതാണ് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത് കേട്ടോ.
പിന്നെ നമുക്ക് അവരൊരു D J party, camp fire ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര എന്താ പറയുക, നമുക്ക് ഡാൻസ് കളിക്കാന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറേ പേരൊക്കെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കുറേ ഡാൻസൊക്കെ കളിച്ചു. ഇതുപോലെ തന്നെ ladies only trip പോലെ തന്നെ കുറേ ചെക്കന്മാരും വന്നിട്ടുണ്ടായിട്ടാ. നമ്മൾ കഴിഞ്ഞിട്ടാണ് അവർ. പിന്നെ പൂളുണ്ടായിട്ടാ, അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. പൂളിൽ നമ്മൾ രണ്ട് മണി തൊട്ട് നാല് മണി വരെയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും അടിപൊളിയായിരുന്നു. പൂളിലെ വീഡിയോ എന്താ ഞാനിതിലേക്ക് ഇടുന്നില്ല, കാരണം എല്ലാവരും ഒരു പ്രൈവസിയൊക്കെ നോക്കിയിട്ട്. അപ്പം അതേ നമ്മളിതിൽ ഭയങ്കര ഡാൻസ് കളിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അപ്പത്തേക്ക് മഴ പെയ്യാൻ തുടങ്ങി. നെയ്ച്ചോറ്, ചിക്കൻ കറി, ബീഫ് കറി ഇതൊക്കെയാണ് കേട്ടോ തന്നത്. നമ്മൾ എട്ട് മണിയാകുമ്പോൾ നമുക്ക് ഇറങ്ങണമല്ലോ. അങ്ങനെ ആ ചേട്ടന്മാരോട് thanks ഒക്കെ പറഞ്ഞ് പിന്നെ പോണ വഴിക്ക് ലച്ചുവിന് കുറച്ച് ചോക്ലേറ്റ് ഒക്കെ വാങ്ങി ബസ്സിൽ അടിപൊളി ഡാൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നമ്മളെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായി. അങ്ങനെ നമ്മൾ എന്താ പറയുക, അടിപൊളി ട്രിപ്പാണ്. ജീവിതത്തിൽ ഇനി ഒരിക്കലും മറക്കാൻ പറ്റില്ല, അത്രയും മെമ്മറബിൾ ആയിട്ടുള്ള ട്രിപ്പായിരുന്നു. ആർക്കെങ്കിലും പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാവരും പോയിക്കോളൂ കേട്ടോ. ഇത്രയും സുന്ദരമായിട്ടുള്ള പ്ലേസ് ആയിരുന്നു.